പ്രകൃതിയെയും പരിസ്ഥിതിയെയും കൂടുതൽ അറിയുന്നതിനും സംരക്ഷിക്കുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ശ്രീമൻ നാരായണന്റെ കർമ്മ പദ്ധതിയായ വൃക്ഷപരിപാലന യജ്ഞത്തിന് തുടക്കം കുറിച്ചു. ഫലവൃക്ഷ തൈകളുമായി സ്കൂളിലേക്ക് തിരിക്കുന്ന വാഹനത്തിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം സാഹിത്യകാരൻ സേതു നിർവഹിച്ചു. ഫലവൃക്ഷ തൈകൾ നട്ടാൽ മാത്രം പോരാ, സംരക്ഷണവും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് നടലല്ല, പരിപാലിക്കലാണ് പ്രധാനം. അടുത്ത കൊല്ലം പോകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം, അതിൽ നിന്ന് പഠിക്കാൻ പറ്റും ഏത് സ്കൂളിൽ. കാരണം ഇതിനൊക്കെ ഏതെങ്കിലും മാഷന്മാരോ അല്ലെങ്കിൽ എച്ച് എം ഒക്കാരും സൂപ്പർവിഷൻ കാണുമല്ലോ. അപ്പോൾ വാസ്തവത്തിൽ ഫലവൃക്ഷങ്ങളായാലും പൂച്ചെടികളായാലും ആര്യവേപ്പ് പ്രധാനപ്പെട്ട ചെടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
ഒരു വിദ്യാലയത്തിൽ പത്ത് ഫലവൃക്ഷ തൈകളും ഒരു ആര്യവേപ്പും വീതം ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ നടുന്നതിനായി നൂറ് സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന പദ്ധതിയാണിത്. ഓരോ വർഷവും വിദ്യാലയങ്ങളിൽ നിരീക്ഷണം നടത്തി ഏറ്റവും നന്നായി തൈകൾ പരിപാലിക്കുന്ന സ്കൂളിന് പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യകൃതികൾ സമ്മാനമായി നൽകുമെന്ന് ശ്രീമൻ നാരായണൻ പറഞ്ഞു.
നട്ടാൽ മാത്രം പോരാ, പരിപാലിച്ച് വളർത്തണം.
കഴിഞ്ഞ
ഈ യജ്ഞം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഓരോ സ്കൂളിലും നിരീക്ഷണം നടത്തും. അതിൻ്റെ പരിപാലനം എങ്ങനെയുണ്ട്, അതിൻ്റെ അതിജീവനം എങ്ങനെയുണ്ട്, എല്ലാ തൈകളും വളർന്നോ, എന്തോരമായി, അതിൻ്റെ പരിചരണം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ, ഇതെല്ലാം നിരീക്ഷിക്കാനായിട്ട് നമ്മളെല്ലാ സ്കൂളുകളിലും പോകും. അങ്ങനെ ഏറ്റവും മികച്ച പരിപാലനം നടത്തുന്നവർക്ക് നമ്മൾ പതിനയ്യായിരം രൂപയുടെ ഗാന്ധി സാഹിത്യ കൃതികൾ ഓരോ വർഷവും നൽകും.
എട്ട് വൃക്ഷയജ്ഞങ്ങളിലായി നാലു ലക്ഷം വൃക്ഷത്തൈകൾ സംസ്ഥാനത്ത് ശ്രീമൻ നാരായണൻ വിതരണം ചെയ്തിട്ടുണ്ട്. സാഹിത്യകാരൻ സേതുവിന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള ബാലപാഠം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. അങ്ങനെ പ്രകൃതിക്ക് ഗുണകരമായിട്ട് വരും തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതിയാണ് നാരായണൻ ചേട്ടൻ അവതരിപ്പിക്കുന്നത്.
ശശിധരൻ കല്ലേരി, V K Shanavas, Jyothi Gopakumar, V S Neelakantan തുടങ്ങിയവർ സംസാരിച്ചു.